നമസ്കാരം. മഞ്ചേശ്വരം തെരഞ്ഞെടുപ്പ് കോഴക്കേസിൽ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ k surendran കുറ്റക്കാരൻ അല്ല എന്ന കോടതിയുടെ സുപ്രധാനമായ വിധി പ്രതിപക്ഷത്തിന് കനത്ത തിരിച്ചടിയാണ്. കാസർഗോഡ് ജില്ലാ കോടതിയാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് പുറത്തിറക്കിയത്. സുരേന്ദ്രന് ഉൾപ്പെടെയുള്ള കേസിൽ പ്രതികളായ മുഴുവൻ ബിജെപി നേതാക്കളുടെയും വിടുതൽ ഹർജി കോടതി അംഗീകരിച്ചു. പ്രതികൾ നേരിട്ട് ഹാജരാകാൻ കോടതി നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ജില്ലാ സെഷൻസ് കോടതി കേസ് പരിഗണിച്ച ശേഷം വിധി പറയാൻ മാറ്റുകയായിരുന്നു. കേസ് നിലനിൽക്കില്ല എന്നായിരുന്നു പ്രതിഭാഗത്തിന്റെ മുഖ്യവാദം. നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളോ ഇടപെടലുകളോ ഇല്ല എന്ന കേസ് കെട്ടിച്ചമച്ചതാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കോടതി പൂർണ്ണമായി മുഖവിലക്കെടുത്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരം മണ്ഡലത്തിലെ BSP സ്ഥാനാർത്ഥിയായിരുന്ന കെ സുന്ദരയുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടാണ് കേസ്. സുന്ദരയെ തട്ടിക്കൊണ്ടുപോയി തടങ്കലിൽ പാർപ്പിച്ച് ഭീഷണിപ്പെടുത്തി നാമനിർദ്ദേശക പത്രിക പിൻവലിച്ചു എന്നാണ് കേസിന്റെ ആരോപണം. അതാണ് കേസിന്റെ ഒരു ലക്ഷ്യം. ഇതിന് കോഴയായി 2.5 ലക്ഷം രൂപയും മൊബൈൽ ഫോണും നൽകിയെന്നാണ് ആരോപണം. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് k surendran ഒന്നാം പ്രതിയായ കേസിൽ യുവമോർച്ച മുൻ സംസ്ഥാന ട്രഷറർ സുനിൽ നായിക്, ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഷെട്ടി, നേതാക്കളായ സുരേഷ് നായിക്, കെ മണികണ്ഠൻ റേ, ലോകേഷ് നോഡ എന്നിവരും മറ്റ് പ്രതികളാണ്. 2023 ജനുവരി 10-നാണ് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് SC/ST act പ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. 2021 ജൂൺ 5-നാണ് കെ സുന്ദര മാധ്യമങ്ങളിലൂടെ നാമനിർദ്ദേശക പത്രിക പിൻവലിക്കുന്നതുമായി ബന്ധപ്പെട്ട കാരണം വെളിപ്പെടുത്തിയത്. ബിജെപി സംസ്ഥാന അധ്യക്ഷൻ മത്സരിച്ച മണ്ഡലത്തിൽ ആ പേരിനോട് സാമ്യമുള്ള താൻ മത്സരിച്ചാൽ വോട്ട് കുറയുമെന്നും ബിജെപി ഭയപ്പെടുത്തിയിരുന്നതായി സുന്ദര വെളിപ്പെടുത്തിയിരുന്നു. ആദ്യം ബദിയടുക്ക പോലീസും പിന്നീട് ജില്ലാ ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് k surendran ഉൾപ്പെടെ നിരവധി പേരെ ചോദ്യം ചെയ്തിരുന്നു. ബിജെപി നേതാക്കൾ സുന്ദരയ്ക്ക് പണം നൽകിയെന്ന അദ്ദേഹത്തിന്റെ അമ്മ മൊഴി നൽകുകയുണ്ടായി. തിരഞ്ഞെടുപ്പ് സമയത്ത് സുന്ദര അപ്രതീക്ഷിതനായി കേസിന് ഫലമായി. സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള 6 പ്രതികളും കോടതിയിൽ ഹാജരായിരുന്നു. തിങ്കളാഴ്ച ജില്ലാ സെഷൻസ് കോടതി കേസ് പരിഗണിച്ച ശേഷമാണ് വിധി പറയാനായിട്ട് മാറ്റിയത്. എന്തായാലും സുരേന്ദ്രന്റെ ഈ കേസ് ഭാവിയിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഗുണകരമാകും. ഇത് ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ വലതുപക്ഷത്തിനും ഏറ്റവും വലിയൊരു കനത്ത മിന്നലാണ് എന്ന കാര്യത്തിൽ, ഒരു മിന്നൽ പ്രഹരമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.